ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറിയൊക്കെ പറിക്കുന്നതിന്റെ ഒരു വീഡിയോ എടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ മത്തനേന്ന് തുടങ്ങാമെന്ന് വെച്ചു. മത്തന്റെ ഉത്ഭവം ഞാൻ വേറെ സ്ഥലത്ത് നിന്നാണ്, അത് നമുക്ക് കാണിച്ചു തരാം. അത് ഞാനിങ്ങനെ വഴി കൂടെ പടർത്തി നമ്മൾ ഇങ്ങോട്ടാക്കിയേക്കുവാണ്. അപ്പം ഇത് കുറേയൊക്കെ പിടിച്ചതായിരുന്നേ. അപ്പോഴാണ് ഈ കായ്ച്ച ശല്യം ഭയങ്കരമായിട്ട് കൂടിയേക്കുക, എല്ലാം കുത്തിക്കളയുക. അപ്പം കായ്ച്ചയ്ക്ക് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൊന്ന് പറയും. നമ്മൾ ചെയ്യാവുന്ന ചെറിയ വിദ്യകളൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ എന്നിട്ട് അതൊന്നും ഏൽക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് നമ്മളിത് കൂട് കെട്ടി വെച്ചേക്കുവാണ്. കൂട് കെട്ടി കഴിഞ്ഞ് കഴിയുമ്പം ദേ ഇത് കണ്ടോ, കണ്ടോ, അങ്ങനെ ഇത് കുത്തിയിട്ടുണ്ടോ ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ഈ കൂട് കാണുന്നതെല്ലാം നമ്മൾ മത്തൻ കായ്ച്ച കുത്താതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ തൽക്കാലം ചെയ്ത് നോക്കുന്നത്. ഇത് എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് അറിയത്തില്ല. എല്ലാ തണ്ടയിലും നമ്മൾ കൂട് കംപ്ലീറ്റ് കെട്ടി വെച്ചേക്കുക. അപ്പൊ ഇപ്പൊ മഴയില്ലാത്ത കാരണം കൂടിനകത്ത് വെള്ളം കെട്ടി ചീയത്തൊന്നുമില്ല. മഴയുള്ളപ്പോഴാണെങ്കിൽ കൂടിനകത്ത് വെള്ളം കെട്ടി അത് ചീയും. അപ്പം നമുക്ക് നോക്കാം ഇത് എങ്ങനെയാവുമെന്ന്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ കപ്പ വീണ്ടും നട്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കയൊക്കെ ദേ പൂവൊക്കെ ഇട്ട് തുടങ്ങി. ചെറുപ്പത്തിൽ തന്നെ എല്ലാം കായ്ക്കുന്നുണ്ടോ, ഇതെല്ലാത്തിലും മുട്ടൊക്കെ വീണ് വന്നു തുടങ്ങി. വെണ്ടയുടെ ഇടയ്ക്ക് നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുത്തത് കണ്ടോ. ഇവിടെ പിന്നെ നല്ല വെയിലുള്ള സ്ഥലമായതുകൊണ്ട് ഒരു ഇതിന്റെ ഇടയ്ക്ക് നമ്മളിട്ട് നല്ല വെയിലാണ് ഇവിടെ. നമ്മൾ ഓസിട്ടിപ്പം വെള്ളം അടിച്ചു നനയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ കപ്പയുടെ കമ്പെല്ലാം ഉണങ്ങിപ്പോവും. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതേന്ന് ഞാനിന്ന് ഒരു രണ്ടെണ്ണം പറിച്ചായിരുന്നു ചക്കക്കുരുമാങ്ങ വെക്കാനായിട്ട്. നമ്മൾ മാങ്ങ പെട്ടെന്ന് വേണ്ടി വന്നപ്പോൾ ഞാൻ പറിച്ചായിരുന്നു. അപ്പം ഇത് വലിയ വലിപ്പമൊന്നും വെക്കത്തില്ല. നമുക്ക് അത്യാവശ്യത്തിന് എപ്പോഴും മാങ്ങ ആവശ്യമുള്ളപ്പോൾ നമുക്ക് കിട്ടും. അപ്പം അതാണ് ഇതിനെക്കുറിച്ച്. ഇത് മറ്റേ തായ്ലൻഡ് ഓൾ സീസൺ ആണേ. അപ്പം ഒരു മാങ്ങ മതി, നല്ല പുളിയുണ്ട്. അപ്പൊ ഒരു മാങ്ങ മതി നമുക്കൊരു കറിക്ക്. അത്യാവശ്യം ഇത് വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് കഴിക്കാനല്ല, കറിക്ക് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞായിരുന്നു നമ്മുടെ കുക്കുംബർ വെച്ചിട്ടുണ്ടെന്ന്. കുക്കുംബർ വേണ്ട വള്ളി വീശി ഈ കുക്കുംബർ പടത്താൻ പറ്റിയില്ല. ഇത് കണ്ടോ, കണ്ടോ, അത്യാവശ്യം നീളത്തിലായി. ഇതിപ്പോ നിലത്ത് മുട്ടി കിടക്കുക, അതൊന്ന് കയറ്റി വിടണം.
എല്ലാ കായത്തിലും കായായിട്ടുണ്ട്. ഇതിൽ ഇതുവരെ കായ്ച്ച വന്ന് കുത്തിയിട്ടില്ല. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം. നമ്മളൊരു പുറകിലായിരുന്നെങ്കിൽ നമുക്ക് നെറ്റ് കെട്ടി കൊടുക്കാമായിരുന്നു. ഇവിടെ ഇപ്പം നെറ്റ് കെട്ടാനായിട്ട് ഇടയില്ലാത്തൊരു സ്ഥലമായിപ്പോയി. അതുകൊണ്ട് ഇപ്പം നമ്മുടെ പച്ചക്കറികളൊക്കെ പറിക്കാം. നമ്മൾ ആയി തുടങ്ങുന്നത് ഇതിന്റെ കൂടെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഇവിടുന്ന് തുടങ്ങുമ്പോ പിന്നെ ഞാൻ പറഞ്ഞില്ലേ മത്തന്റെ കാര്യം. മത്തന്റെ ഈ ചാക്കിനകത്ത് വെച്ചതാ കേട്ടോ. ഈ ചാക്കിനകത്ത് നിന്നാണ് ഇത് പോയി അങ്ങനെ നമുക്ക് വലിയ ശല്യമില്ലാത്ത രീതിയിൽ വഴി കൂടെ വിട്ടേക്കുന്നതാണത്. ഇതിലെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതങ്ങ് വല്ലാതെ പടരുമല്ലോ. അപ്പൊ അത് കാരണം നമ്മളങ്ങനെ വിട്ടുന്നേ ഉള്ളൂ. ഇപ്പൊ വെണ്ടയിൽ നമ്മൾ ഇത് കണ്ടോ, അത്യാവശ്യം നമ്മൾ വെണ്ടയ്ക്കൊക്കെ പറിച്ചതാണ്. ഇപ്പം 2-3 വെണ്ട നിപ്പുണ്ട്. വേണ്ടേ, ഇത് മൂത്തതാണ്, ഇത് നമുക്ക് പറിക്കാം. പിന്നെ ഇവിടെ വേറെ വെണ്ടയുണ്ട്, അതും നമുക്ക് പറിക്കാം. നമുക്ക് ഇവിടെ നിന്നിപ്പം ഒരു 3-4 വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതിലൊരെണ്ണം ഇച്ചിരി മൂത്തു. പിന്നെ നമുക്ക് അടുത്തത് നമ്മുടെ ചീര. ദേ നമ്മൾ നട്ടൊന്നും വെച്ചല്ല, നമ്മൾ വെറുതെ പാകിയതാണ്. നമ്മുടെ മോട്ടറിന്റെ വെള്ളം പോകുന്ന ഇത്. അപ്പൊ എപ്പോഴും ഈ മണ്ണിൽ നനവ് വേണം. അപ്പൊ നമുക്കെന്നാ ചുമ്മാ പാകിയിട്ടാ മതി. പച്ചച്ചീര തന്നെ കിളുക്കും. എന്തോരം ഉണ്ട് നോക്കി, അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഒന്നും ചെയ്ത് കൊടുക്കുന്നതല്ല, വെറുതെ ഈ വെള്ളം വീഴുന്ന സ്ഥലമായതുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്തതാണ്. നമുക്കിപ്പോ ആവശ്യത്തിന് ഉള്ള ചീര മതി, മുഴുവൻ എല്ലാം പറിക്കണ്ടല്ലോ. നമുക്കിത് പച്ചച്ചീരയായി. അടുത്ത് നമ്മുടെ പേരയിലെല്ലാം പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ സ്ഥലം ഇല്ല എന്നോർത്ത് കപ്പ ഇടാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കണ്ടോ, നമ്മൾ ചാക്കിനകത്ത് കപ്പ നട്ടു വെച്ചേക്കുന്നുണ്ടോ. ചാക്കിനകത്ത് നമുക്ക് കപ്പ നടാം. ചാക്കിനകത്ത് പറിക്കുന്നത് നമുക്ക് എടുക്കുമ്പം പറിക്കുമ്പം ഇടാം. അപ്പം അടുത്ത നമ്മുടെ തക്കാളിയാണ്. തക്കാളിയും നന്നായിട്ട് വിളഞ്ഞു നിൽപ്പുണ്ട് ഉണ്ടോ.
കണ്ടോ, തക്കാളിയൊക്കെ പഴുത്ത് കിടക്കുക. ഞാനിത് ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറിക്കാതെ ഇട്ടിരുന്നതാണ്. തക്കാളി നമുക്കിത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ചെറിയ വലിപ്പമൊക്കെ ഉള്ളതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതാ പ്രശ്നം. നമ്മുടെ കായ്ച്ചത് തക്കാളിയിലും ഒന്ന് രണ്ടെണ്ണത്തെ കുത്തിയിട്ടുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പൊ ഇത് കണ്ടോ, ഇങ്ങനെ കായ്ച്ച കുത്തിയേക്കുവാ. നമുക്ക് തക്കാളി കിട്ടി. ഇനി നമുക്ക് നമ്മുടെ കോവലുണ്ട്, കോവയ്ക്ക പറിക്കാം. കോവയ്ക്ക നമുക്ക് ആവശ്യത്തിന് ഉണ്ടാകുന്നുണ്ട്. കോവയ്ക്കയുണ്ട്. ഒരു വീട്ടിലേക്ക് നമുക്ക് വെക്കാനായിട്ട് ഇത്രയും പച്ചക്കറിയുടെ. ഇവിടെ നമ്മൾ മറ്റേ ആ കുക്കുംബർ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ഇവിടെ വെച്ചിരുന്ന കാരണം നമുക്ക് വല നമ്മൾ വെയിറ്റ് വന്നപ്പോ വല താഴോട്ട് താന്നു. ഇത് ശരിക്കും പൊക്കി ഇട്ടിരുന്ന, ഇപ്പം ഈ സൈഡെല്ലാം താഴോട്ട് താന്നു വന്നു. നമ്മുടെ ഈ തക്കാളി പറിക്കണോ? ഇച്ചിരി കൂടെ ആവട്ടെ അല്ലേ? അപ്പോഴേക്കും വന്ന് കായ്ച്ച് കുത്തുവാവോ. ഇതുകൊണ്ട് ഇഷ്ടം പോലെ തക്കാളി. ഇതൊരു വേറൊരു ഉണ്ട തക്കാളി കേട്ടോ ഇതല്ലേ. ഇത് ഉണ്ട്, ഇനിയും പറിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ദേ. ഇതൊക്കെ നിൽക്കുവാണ്. ഇപ്പൊ നമുക്ക് പച്ചത്തക്കാളി പറിച്ചാലും നമുക്ക് തോരൻ വെക്കാൻ നല്ലതാ കേട്ടോ. ഇപ്പൊ ദേ ഇത് കണ്ടോ, ചീര ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. ഇപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് നാളത്തേക്ക് വേണ്ട. അപ്പം ഇന്ന് വൈകുന്നേരം വെക്കാനുള്ളത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ചേ പറിച്ചുള്ളൂ. കണ്ടോ, കോവയ്ക്ക നമുക്ക് ഇന്ന് ഇത്രയും കിട്ടിയെങ്കിൽ നാളെയും കൂടെ പറിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ മൂക്കാനുള്ള വിരിപ്പുണ്ട്. അപ്പൊ നാളെയും കൂടെ പറിക്കുവാണെങ്കിൽ നമുക്കൊരു കറിക്കുള്ളതാവും. പിന്നെ കുക്കുമ്പർ നമുക്ക് കയറി വരുന്നുണ്ട്. ഇപ്പം ഈ പച്ചച്ചീര നമുക്ക് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നട്ടു കൊടുക്കുക ഒന്നും വേണ്ട. പച്ചച്ചീര വെറുതെ പിടിക്കും. നല്ല ഇച്ചിരി വെള്ളമയമൊക്കെ ഉള്ള വെള്ളമൊക്കെ വീഴുന്ന സ്ഥലത്ത് ചുമ്മാ വിതറി ഇട്ട് കൊടുത്താൽ മതി. നട്ടു വെക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ പാകി വിട്ടാൽ മതി. അപ്പം വെണ്ടയ്ക്ക് നമുക്ക് ഒന്ന് രണ്ട് രണ്ട് ദിവസം ഒന്ന് ഒരു ദിവസത്തോടെ രണ്ട് ദിവസത്തോടെ എടുത്തു കഴിയുമ്പോൾ നമുക്കൊരു കറിക്കുള്ളതാവും. ഇപ്പൊ സാമ്പാറിനകത്തും അത്യാവശ്യം ഇത് നല്ല വലിപ്പമുള്ള കോവലായ കോവയ്ക്ക് അല്ല സോറി വെണ്ടയ്ക്ക ആയതുകൊണ്ട് കറിക്കൊക്കെ ഇത് മതിയാവും. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ വെക്കുവാണെങ്കിൽ അല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. മത്തനൊക്കെ ആയി വരുവാണെ ഇതിന്റെ കൂടെ കുറച്ചും കൂടെ മത്തനൊക്കെ എടുക്കാമായിരുന്നു. അപ്പം മത്തനൊന്നും ആയിട്ടില്ല. പിന്നെ നല്ല വെയിലായതുകൊണ്ട് മുളകൊക്കെ കുറവാ. മുളക് ഇന്നിപ്പം ഞാൻ പറിച്ചായിരുന്നു. അത് കാരണം നിങ്ങളെ പറിച്ച് കാണിക്കാനില്ല. കാന്താരിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, നമ്മളെ വെള്ള കാന്താരിയൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.